ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ വ്യൂവേഴ്സിനും അപ്പോൾ ഇന്നത്തെ ഒരു ക്ലൈമാക്സിൻ്റെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ സീരിയൽ നല്ല രീതിയിൽ തന്നെയാണ് അവസാനിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പെട്ടെന്ന് നിർത്തി ശരിയാണ്, പക്ഷെ അവസാനം ഒരുമാതിരി നല്ല രീതിയിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ റിവ്യൂ ആണ് പറയാൻ പോണത്. അങ്ങനെ അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ അമ്മേനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അശ്വിൻ്റെ വണ്ടിയിൽ അച്ചമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അച്ചമ്മേനെ അമ്മ കാണുന്നില്ല, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് നിന്ന് സംസാരിക്കുകയാണ്. അശ്വിൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് ശ്രുതിയുടെ അമ്മയുടെ വായിൽ നിന്ന് തന്നെ സത്യങ്ങളെ കാരണം പറ ആൻറ്റി, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മരണത്തിന് കാരണം ആൻറ്റി തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കണതും നമ്മുടെ ശ്രുതിയുടെ അമ്മ ഒന്നും മിണ്ടുന്നില്ല. ശേഷം അശ്വിൻ പറയണ്ടേ, ആൻറ്റി പറയാതിരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ള ആ സ്ത്രീ അത് ആൻറ്റിയല്ലേ എന്ന് ചോദിക്കുകയാണ്. മോനെ, അത് മോൻ്റെ അച്ഛമ്മ പറഞ്ഞത് ഏറെക്കുറെയൊക്കെ ശരിയാണ്, മതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴേക്കും, മോനെ ഞാൻ പറയണത് മോൻ മുഴുവനൊന്ന് കേൾക്ക്, പകുതി ശരിയാണ്, ബാക്കി മോൻ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി അതിലുണ്ട്, അതുകൂടി കേട്ടിട്ട് മോൻ പോയാൽ മതി. മോൻ ഇത്രയും പറയാനും കേൾക്കാനും മനസ്സുണ്ടെങ്കിൽ മോൻ അതുകൂടി ഒന്ന് കേൾക്കണം എന്ന് പറയാണ്. അശ്വിൻ അവിടെ നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ അമ്മ അങ്ങനെ ആ കഥ പറയുകയാണ്. അത് അവരുടെ ചെറുപ്പകാലത്ത് ഒരു പതിനേഴ് വയസ്സൊക്കെയുള്ള ഒരു സമയത്തൊരു കഥ പറയാണ്. അന്ന് അവരുടെ നാട്ടിൽ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ നാട്ടിലെ ഏറ്റവും വലിയൊരു കോടീശ്വരനായിരുന്നു ആയിരുന്നു ആനന്ദ് സായിറാം എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ, അതായത് അശ്വിൻ്റെ അച്ഛൻ ആനന്ദ് സായിറാം. അപ്പോൾ പുള്ളി ഫോട്ടോ, അന്ന് ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ വളരെ കുറവാണല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ മാത്രമേ വില കൂടിയ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആ പരിപാടിയിൽ വന്ന ഫോട്ടോസൊക്കെ ആ പുള്ളി നാട് കാണുന്നതിനിടയ്ക്ക് ഫോട്ടോ എടുത്തായിരുന്നു. ആ സമയത്താണ് ശ്രുതിയുടെ അമ്മയുടെ അമ്മേനെ ആദ്യമായിട്ട് ഈ ആനന്ദ് സായിറാം കാണുന്നത്. കാണുമ്പോൾ തന്നെ ആനന്ദ് സാ ആനന്ദ് സായിറാമിന് വല്ലാതൊരു ഇഷ്ടം അവരോട് തോന്നുന്നുണ്ട്. ഒരുപാട് ഫോട്ടോസ് അവരുടെ എടുക്കുന്നുണ്ട്. അന്ന് ശ്രുതിയുടെ അമ്മക്ക് അത് വല്ലാത്ത ബുദ്ധിമുട്ടായിട്ട് തോന്നി. ശ്രുതിയുടെ അമ്മ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയെങ്കിലും അവരുടെ പുറകിൽ പോയി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു അശ്വിൻ്റെ അച്ഛൻ. ശേഷമാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അമ്മ തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോഴേക്കും രണ്ട് ദിവസം കഴിഞ്ഞ് ഈ ആനന്ദ് സാറേ ശ്രുതിയുടെ അമ്മേനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നിരുന്നു. അന്നൊരു കവറും കൊടുത്തിരുന്നു. അതിൽ ഒരു ചെറിയൊരു ഗിഫ്റ്റ് പോലെയാണ് ഈ ഫോട്ടോത്തെ ഫോട്ടോസെല്ലാം. അത് കാണുമ്പോൾ ശ്രുതിയുടെ അമ്മക്ക് വളരെ സന്തോഷം തോന്നുവാണ്. ശ്രുതി അമ്മയടുത്ത് പ്രണയം അഭ്യർത്ഥിക്കുകയാണ് അശ്വിൻ്റെ അച്ഛൻ. ശ്രുതിയുടെ അമ്മക്ക് ചെറിയൊരു ഇഷ്ടം തോന്നിയിരുന്നു. കാരണം ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു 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 ക്യാരക്ടർ ക്യാരക്ടറല്ല, ഒരു മുഖശ്രീയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. സുമുഖൻ, സുന്ദരൻ, കോടീശ്വരൻ. ആ ഒരു ഇതിൽ ഞാനും വീണു. പക്ഷെ അയാളുടെ പണത്തിലല്ലായിരുന്നു, അയാളുടെ സ്വഭാവത്തിലും. പിന്നെ ആ പ്രായം എന്ന് പറഞ്ഞത് അതാണല്ലോ മോനെ. അങ്ങനെ ഞാൻ അയാളെ പ്രണയിച്ചു പ്രണയിച്ചു ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരുപാട് ദൂരം യാത്ര ചെയ്തു. ഒരു ദിവസം അയാളുടെ കൂടെ കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ആ കാഴ്ച കണ്ടു. കാഴ്ച കണ്ടതിന് ശേഷം വീട്ടിൽ വന്ന് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ആനന്ദ് സായിറാമിനല്ലാതെ വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഉറച്ചു നിന്നു. അന്ന് എൻ്റെ അച്ഛൻ അയാളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അയാളുടെ നാട്ടിൽ പോയിരുന്നു. ആനന്ദ് സായിറാമിനെ കുറിച്ച് എല്ലാം അന്വേഷിച്ച് വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞു, അവനെ നീ പൂർണ്ണമായിട്ട് മറന്നേക്ക്, എന്താ കാരണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് അയാളുടെ വിവാഹം കഴിഞ്ഞതാണ്, അയാൾക്ക് രണ്ട് മക്കളുണ്ട് എന്നായിരുന്നു. അത് കേട്ട് ഞാൻ ഷോക്കായി. പക്ഷെ എല്ലാ അച്ഛന്മാരെ പോലെ പെൺമക്കളെ കാമുകന്മാരിൽ നിന്ന് അകറ്റാൻ വേണ്ടി എൻ്റെ അച്ഛനും കള്ളം പറഞ്ഞതാണെന്ന് ഞാൻ വിശ്വസിച്ചത്. അത് നേരിട്ട് പോയി അറിയണം. അഥവാ സത്യമാണെങ്കിൽ അയാളുടെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയണം. അതല്ല എൻ്റെ അച്ഛൻ പറഞ്ഞതാണ് കള്ളമെങ്കിൽ അയാളുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് അന്ന് മോൻ്റെ വീട്ടിലേക്ക് ഞാൻ ആ ദിവസം വന്നത്. അന്ന് മോൻ്റെ വീട്ടിൽ എന്തോ പരിപാടി നടക്കുമായിരുന്നു. അന്ന് ഞാൻ മോൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി റൂമിലേക്ക് പോയി. റൂമിലെത്തിയതിനു ശേഷം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണോ, നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആനന്ദ് സായിറാം എന്ന് പറഞ്ഞ നിൻ്റെ അച്ഛൻ എനിക്ക് തന്ന മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. അതെ, എൻ്റെ വിവാഹം കഴിഞ്ഞതാണ് എന്ന് വെച്ചിട്ട് എന്താ, നീ എനിക്ക് രണ്ടാം ഭാര്യ ആയിക്കൂടെ? എനിക്ക് രണ്ട് മക്കളുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ അവരെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, എനിക്കതിനെ അത്രമാത്രം ഇഷ്ടമാണ്, അതുകൊണ്ട് നീ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹം എന്നോട് പെരുമാറിയത്. പക്ഷേ ആ പെരുമാറ്റം എനിക്കൊട്ടും ഇഷ്ടമില്ല. മാത്രമല്ല രണ്ട് കുട്ടികളുടെയും അതിൻ്റെ അമ്മയുടെയും ജീവിതം തകർത്തിട്ട് എനിക്കൊന്നും വേണ്ട എന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയായിരുന്നു. അന്ന് പടി ഇറങ്ങുന്ന സമയത്ത് പുറകിൽ നിന്ന് ഒരു വെടിയുടെ ഒച്ച കേട്ടു. വലിയ പരിപാടി നടക്കണല്ലേ, അവിടെ വല്ല പടക്കം പൊട്ടിച്ച് ഒച്ചയായിരിക്കുമെന്ന് വെച്ചിട്ട് ഞാനത് മൈൻഡ് ചെയ്യാതെ തിരിച്ചു നടന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അറിഞ്ഞത് ആനന്ദ് സായിറാമയും സായിറാമും ഭാര്യയും ആത്മഹത്യ ചെയ്തു. അതിന് കാരണക്കാരി ഞാനാണെന്നും എനിക്ക് പിന്നീട് മനസ്സിലായി. കാരണം ഞാനും ആനന്ദ് സായിറാമും സംസാരിച്ചിരിക്കുന്ന സമയത്ത് മുറിയുടെ പുറത്ത് മോൻ്റെ അമ്മ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവർക്കത് താങ്ങാൻ പറ്റാതെ അവരത് ആത്മഹത്യ ചെയ്തത്. ശേഷം ആനന്ദ് സായിറാമും ആത്മഹത്യ ചെയ്യുമായിരുന്നു. പറ മോനെ, ഇതിൽ ഞാൻ എന്ത് തെറ്റായി ചെയ്തത്? ചെറുപ്പത്തിൽ പ്രണയം തോന്നുന്നത് സ്വാഭാവികമല്ലേ? പക്ഷേ എന്നെ കല്യാണം കഴിക്കാൻ വന്ന പ്രീതിയുടെ അച്ഛനുണ്ടല്ലോ, അദ്ദേഹത്തിനോട് ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞ ശേഷമാണ് അദ്ദേഹം എന്നെ വിവാഹം കഴിച്ചത്. അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചു. അതിനുശേഷം ഞാൻ എല്ലാം മറന്നതാണ്. പിന്നീട് ഇപ്പം മോൻ ചോദിക്കുമ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പറ മോനെ, ഞാൻ ചെയ്തത് എന്താ തെറ്റ്? ഒരാളെ പ്രണയിച്ചു, അയാളുടെ കുടുംബ പശ്ചാത്തലം അയാളുടെ ഭാ ഒന്നും കാര്യങ്ങൾ അറിയാതെ ഞാൻ പ്രണയിച്ചു പോയി. അല്ലാതെ വേറൊരു തെറ്റും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ മോനെ? ഇനി മോനെ തീരുമാനിക്കാം. അതല്ല, മോനോട് മോനിക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് എന്നോട് മാത്രം കാണിക്കണം മോനെ, എൻ്റെ മോളോട് കാണിക്കരുത്. അറിയാലോ, ശ്രുതി ഒരു അനാഥയാണ്. അവളുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചു പോയതാ. ഞങ്ങൾക്ക് അവളെല്ലാമായിരുന്നു. പക്ഷെ അവൾക്കിപ്പം എല്ലാം നീയാണ്. ആ ഈ ലോകത്ത് അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. അതുകൊണ്ട് ആ പാവം പെൺകുട്ടീനെ നീ വേദനിപ്പിക്കല്ലേ മോനെ എന്ന് പറയാണ്. അത് ഇത് ഈ അമ്മയുടെ ഒരു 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 ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കണ ആ കതിർ മണ്ഡപമാണ്. അപ്പോൾ നമ്മുടെ മനോരമ പറയുന്നുണ്ട് അഞ്ജലി അടുത്ത്, അയ്യോ ആ കുഞ്ഞിന് ഇതുവരെ വന്നില്ലല്ലോ, ഇനി അവർ അവർ അവൻ വരാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആകാശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ അശ്വിനെയും അതുപോലെ തന്നെ അച്ചമ്മേനെയൊക്കെ മാറി മാറി വിളിക്കുകയാണ്. ആരും ഫോൺ എടുക്കുന്നില്ല. ശ്രുതി പ്രീതി എടുത്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അമ്മേനെ കാണുന്നില്ല, ഇവരുടെ അച്ചമ്മേനെ കാണില്ല, അശ്വിൻ സാറാമിനെ കാണുന്നില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേച്ചിന്ന് ചോദിക്കുമ്പോൾ പ്രീതിയൊന്നും മിണ്ടുന്നില്ല. പെട്ടെന്നാണ് അവിടേക്ക് നമ്മുടെ അശ്വിൻ്റെ കാറ് വരുന്നത്. ദേ കുഞ്ഞനെത്തി എന്ന് മനോരമ പറയുകയാണ്. അങ്ങനെ അശ്വിനും അതുപോലെ തന്നെ പ്രമീളയും അച്ചമ്മയൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് കാണുമ്പോൾ എല്ലാവർക്കും ആശ്ചര്യം തോന്നാണ്. നമ്മുടെ പ്രമീള വേഗം തന്നെ വന്നിട്ട് ശ്രുതിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് സന്തോഷത്തോടെ. അച്ചമ്മക്കും ഭയങ്കര സന്തോഷമാവണം. മുത്തശ്ശി നമ്മുടെ അശ്വിനെ മാറ്റുന്നത് ചോദിക്കുന്നുണ്ട്, കുഞ്ഞാ നിന്റെ തെറ്റിദ്ധാരണയൊക്കെ മാറിയോ? മാറി. ഒരു കണക്കിന് ആ സ്ത്രീ മാത്രമല്ലല്ലോ, എൻ്റെ അച്ഛനും തെറ്റ് ചെയ്തിട്ടില്ലേ? എൻ്റെ അച്ഛനാ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹം ആ ആ സ്ത്രീയുടെ ക്ഷമിച്ചു എന്ന് പറയാണ്. നന്നായി കുഞ്ഞ, എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെയും അശ്വിൻ്റെയും വിവാഹം കഴിയാണ്. അശ്വിൻ നമ്മുടെ പ്രമീളയുടെ, അതായത് ശ്രുതിയുടെ അമ്മയുടെ കാലിലൊക്കെ തൊട്ട് അനുഗ്രഹം വാങ്ങി വാങ്ങിക്കുന്നുണ്ട്. അച്ചമ്മ ശ്രുതിയുടെയും അശ്വിൻ്റെ കൈകൾ കോർത്ത് പിടിക്കുകയാണ്. അങ്ങനെ അവരുടെ വിവാഹം കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്ന ഫസ്റ്റ് നൈറ്റാണ്. ഫസ്റ്റ് നൈറ്റിൽ അശ്വിൻ വയലിനൊക്കെ വായിച്ചിട്ട് ഒരു പാട്ട് ഇങ്ങനെ വയലിനിലൂടെ ഇങ്ങനെ പാടുവാട്ടോ. ആ സമയത്ത് ശ്രുതി പുറകെ കൂടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അശ്വിൻ പാട്ട് നിർത്തുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ പെട്ടെന്ന് പാട്ട് നിർത്തിയത്? ഞാൻ സാറിൻ്റെ ശ്രുതിയല്ലേ, പിന്നെ എന്താ പാട്ട് നിർത്തിയത്? എനിക്ക് സാറിൽ ഇങ്ങനെ ലയിക്കണം, സാറിൻ്റെ മനസ്സിനോടും ശരീരത്തിനോടും ഇങ്ങനെ ലയിച്ച് ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കണം എന്ന് പറയുമ്പോൾ അശ്വിനും ശ്രുതിനെ ചേർത്ത് പിടിക്കുകയാണ്. നമ്മുടെ പ്രണയബന്ധത്തിൻ്റെ പേര് ശരിക്കും എന്താണോ? ഇതാണോ പ്രണയം? അതോ ഇതിൻ്റെ പേര് ശരിക്കും എന്താ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനൊരു പേരില്ല സർ, ഏതോ ജന്മകൽപ്പനയിൽ അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അശ്വിൻ പറയുന്നുണ്ട്, അതെ, ഒരു ദിവസം എൻ്റെ ഫാഷൻ ടാബിലേക്ക് വന്ന പെൺകുട്ടി ഇപ്പം എൻ്റെ മണിയറയിലേക്കും. അതെ, ഏതോ ജന്മകൽപ്പനയിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ച ഒരു ജീവിതമാണോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് അശ്വിൻ. ശേഷം അവർ രണ്ട് കൈകൾ കോർത്ത് പിടിച്ച് ഒരു ലവിൻ്റെ സിമ്പിൾ ഉണ്ടാക്കി അതിലൂടെ കണ്ണുകൾ വഴി നോക്കുന്ന ഭാഗത്തോടെ നന്ദി എന്ന് അറിയിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നമ്മുടെ ക്ലൈമാക്സ് തീരുന്നതും ഇപ്പം തന്നെയാണ് കേട്ടോ. പറ്റുമെന്നുണ്ടെങ്കിൽ ഹിന്ദിയിലെ ഒരു രണ്ട് മൂന്ന് ഭാഗം കൂടി ഞാൻ ഇടാം, അതിൻ്റെ ക്ലൈമാക്സ് എന്തായെന്ന് മാത്രം പറയാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹിന്ദിയിലെ ആ ഭാഗങ്ങൾ ജസ്റ്റ് ഒരു അഞ്ചാറ് എപ്പിസോഡ് ഇടണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.